ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനയൻ വന്നെന്ന് ഭാനുമ്മ പറയാൻ കേട്ടോ. വിനയൻ എന്തോ കുനിഷ്ട് മനസ്സിൽ വെച്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അനു നീ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ച് സംസാരിക്കണം എന്നൊക്കെ ഭാനു മനുവിനോട് പറയുമ്പോൾ ശരി, അവർക്കുള്ള വെള്ളം എടുക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഭാനുമ്മ ഇങ്ങനെ വിനയനെ സൂക്ഷിച്ചു നോക്കുകയാണ്. വിനയനാണെങ്കിൽ ഗെയിം കളിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മനുവും പുറത്തു വന്നു കേട്ടോ. എന്താ വിനയ? അല്ല അനു, നീ എന്താ ഇങ്ങോട്ടേക്ക് പോകുന്നത്? പഞ്ചരത്നത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പഞ്ചരത്നത്തിൽ എന്ത് പ്രശ്നം എന്ന് അനുപമ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ഭാനുമ്മ വെള്ളം എടുക്കാൻ പോയി കേട്ടോ. അപ്പോൾ ഈ സമയം പഞ്ചരത്നത്തിൽ എന്ത് പ്രശ്നം? അല്ല, പഞ്ചരത്നത്തിൽ പൊതുവേ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. എന്ത് പ്രശ്നം നടക്കുന്നത്? രഘുവേട്ടന്റെ പ്രശ്നം. അതിനെ ചൊല്ലി നിങ്ങളിങ്ങനെ കിടന്ന് വഴക്ക് കൂടരുത് കേട്ടോ. എന്റെ കുഞ്ഞിന് ഞാൻ ആഗ്രഹിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട് കിട്ടിയ എന്റെ ആൺകുഞ്ഞാണ്. കുഞ്ഞിനുള്ള ചെലവിനുള്ള പൈസയും അവനെ എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു ടെൻഷനും നിങ്ങൾക്ക് വേണ്ട. എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. ചെലവിന്റെ കാര്യത്തിൽ അച്ഛൻ നിങ്ങൾ ടെൻഷനാവണ്ട. എന്റെ ഭാര്യ എന്റെ കുഞ്ഞു അവിടെ സുഖമായി ജീവിക്കണം. അങ്ങനെയുള്ള വഴക്കാണെങ്കിൽ അവിടെ നിന്ന് പോരണ്ടായിരുന്നു. ഇത് കേട്ട ഉടൻ തന്നെ എന്താ വിനയ അങ്ങനെയുള്ള വഴക്കാണെന്ന് ഞങ്ങൾ പറഞ്ഞു. അല്ല, നിങ്ങളെല്ലാവരും ക്ഷമിച്ചെങ്കിൽ അനുചേച്ചി അമ്പിളിച്ചേച്ചി രഘുവേട്ടന്റെ പ്രശ്നത്തിൽ ക്ഷമിക്കില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. അത് ഇപ്പോഴും എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. എന്റെ വീട്ടിലോട്ട് ഞാൻ ചിരുവിനെ കൊണ്ടുവന്നോളാം. ഞങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഞങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ നടക്കുകയാണ്. അത് കേട്ട ഉടൻ തന്നെ എടാ വിനയ, നീ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇങ്ങനെ വല്ലാതെ കിടന്ന് ബുദ്ധിമുട്ടുന്നതിനേക്കാൾ നല്ലത് നിന്റെ കാര്യത്തിൽ നീ എന്തെങ്കിലും ശുഷ്കാന്തി കാണിക്കേ. എങ്കിൽ മാത്രമാണ് നിനക്ക് ജീവിതമുണ്ടാവുള്ളൂ. നീ മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ ഇങ്ങനെ ചികേണ്ട. അല്ലാനും എന്നാലും നീ ഇവിടെ വന്നത് വേറെന്തോ പ്രശ്നവുമായിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ കാര്യമായ പ്രശ്നം തന്നെ ഉണ്ട് അല്ലേ? അപ്പോൾ അനുപമ പറയണേ, അതെ, നീ ഒരു കാര്യം ചിന്തിക്കുക. ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ നിന്റെ ജീവിതത്തിലൊരു സമാധാനം, നിന്റെ ജീവിതത്തിൽ ചീരു വരുമെന്നുള്ള ആ ഒരു തോന്നലുണ്ടല്ലോ, അത് നിന്റെ തോന്നൽ മാത്രം. അതൊരിക്കലും നടക്കില്ല. ഞങ്ങളെല്ലാവരും ഒന്നടക്കം മനസ്സ് വെച്ചാൽ മാത്രമാണ് ചീരു നിന്റെ പിന്നാലെ വരിക. അപ്പോൾ പഞ്ചരത്നത്തിലൊരു പ്രശ്നം ഇല്ലാതിരിക്കുക എന്നുള്ളത് നിന്റെയും കൂടി ആവശ്യമാണ്. അത് നീ ചിന്തിച്ചാൽ നന്ന്. അതുകൊണ്ട് വിനയ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ ബുദ്ധിമുട്ടി നിൽക്കണമെന്നില്ല, നീ പൊയ്ക്കോളൂ. അത് കേട്ടോടെ തന്നെ വിനയം പറയണു, ഓ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ എന്തായാലും ഞാൻ പോകുന്നു. ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല. ഞാൻ എന്തായാലും കാര്യങ്ങൾ അറിയാനോ നീ ഇങ്ങോട്ടേക്ക് പോകുന്നതിന്റെ യഥാർത്ഥ സത്യം എന്താണെന്ന് ഞാൻ തിരിച്ചറിയാം. അപ്പോൾ ഞാൻ വരാട്ടോ, ഞാൻ പോകുന്ന വഴിക്ക് ഇന്ദ്രനെ ഒന്ന് കാണുന്നുണ്ട് എന്നും പറഞ്ഞ് താൻ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ഈ സമയം അനുപമക്ക് വലിയ ശല്യമായി തോന്നാണ്. എന്നാൽ ഈ സമയം സുശീലയാണ് കാണിക്കുന്നത്. വന്ന പാടി ഇരുന്നതാണ് സുശീല ഉമ്മറപ്പടി. എപ്പോഴൊക്കെയോ താൻ ഉറങ്ങിപ്പോയി. ഫില്ലറി തല ചായച്ച് ഉറങ്ങുമ്പോൾ താൻ താഴോട്ട് വീഴാൻ പോകുന്നു. അയ്യോ എന്താ ഇത്, വല്ലാത്തൊരു തൊണ്ട വരൾച്ച, വിശക്കുന്നു, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ സുശീല പറയാണ്. ഞാനെന്താ എന്റെ വീട്ടിലിങ്ങനെ മുറ്റത്തിരിക്കുന്നത്, എന്നെ ആരും അകത്തോട്ട് സ്വീകരിക്കുക എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. എന്റെ വീടല്ലേ, ഞാൻ ആ സ്വാതന്ത്ര്യത്തോടു കൂടി പെരുമാറണം, അല്ലാതെ എന്നെ ആര് വിളിക്കാനാ എന്നൊക്കെ പറഞ്ഞ് സുശീല അകത്തോട്ട് കയറി തന്റെ റൂമിലോട്ട് കയറുകയാണ് കേട്ടോ.
തന്റെ റൂമിൽ കയറുമ്പോൾ ഒരു ഉറ്റു വെള്ളം പോലും തന്റെ റൂമിൽ ഇല്ലട്ടോ. വെള്ളമെടുക്കാനായി കിച്ചണിലോട്ട് പോകുമ്പോൾ പാത്രത്തിൽ എന്തൊക്കെയോ മൂടി വെച്ചിരിക്കുന്നു. അത് കാണുന്ന സുശീലയ്ക്ക് ആർത്തി പിടിക്കുന്നു കേട്ടോ. ആ സുശീലയ്ക്ക് വിശപ്പ് കൊണ്ട് കണ്ണു കാണാത്തത് കൊണ്ട് തന്നെ ഒരു പ്ലേറ്റ് എടുത്ത് അതൊക്കെ തുറന്നു നോക്കുകയാണ്. അപ്പോൾ അതിലെല്ലാം അടിപൊളി കറികളൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ താൻ കുറച്ച് ചോറും കറിയൊക്കെ വിളമ്പാൻ നേരം തന്റെ മുന്നിലോട്ട് പ്രതിഭ വരികയാണ് കേട്ടോ. ഇതെന്താ ജാമ്യത്തിലിറങ്ങിയ പ്രതി മറ്റുള്ളവരുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കട്ട് കഴിക്കുകയാണോ? മറ്റുള്ളവരുടെ വീടോ? നീ എന്തടി ചിലക്കുന്നത് കിടന്നിട്ട്? അല്ല, മറ്റുള്ളവരുടെ വീടല്ലെങ്കിൽ ഞാനുണ്ടാക്കി വെച്ച ഭക്ഷണം അത് കട്ട് കഴിക്കുന്നത് തീരെ ശരിയല്ല. ഞാൻ ഉണ്ടാക്കി വെച്ച ഭക്ഷണം എടുത്തു കഴിക്കാൻ എന്റെയും കൂടി അവകാശം വേണം എന്നിങ്ങനെ പറയുമ്പോൾ, എടി നീ ആരോടാണ് സംസാരിക്കുന്നത്? ഈ സുശീലയുടെ വീട്ടിൽ ഇത്രമാത്രം സംസാരിക്കാൻ എനിക്ക് എങ്ങനെയാടി ധൈര്യം വന്നത്? അത് നീ എന്നോടും അത് നിന്നെ ഞാനുണ്ടല്ലോ വെച്ചേക്കില്ല എന്ന് പറയുമ്പോഴേക്കും സോന അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അമ്മേ എന്ന് പറഞ്ഞ് സോന അങ്ങ് ഒച്ചെടുക്കുമ്പോഴേക്കും ശ്യാമും സത്യനും കൂടി വന്നിരിക്കുന്നു കേട്ടോ. സത്യം പറയണം, മിണ്ടാതിരിക്കും സോനെ. അങ്ങനെ ഈ സമയം ശ്യാം പറയണേ, നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തി തീരെ ശരിയല്ല. ഒരു വീട്ടിൽ ഒരാളുണ്ടാക്കി വെച്ച ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരോട് ചോദിക്കണം. എന്താണ് ഈ പറയുന്നത്? എനിക്ക് വിശന്ന് വലഞ്ഞ് നിൽക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാനിത് ചോദിച്ചത്. എന്നാലും നിങ്ങളുടെ വാശിക്ക് യാതൊരുവിധ കുറവുമില്ലല്ലോ. അനുചേച്ചി ഇന്ദ്രേട്ടനെ ഈ വീട്ടിലോട്ട് വിളിച്ചല്ലാതെ നിങ്ങൾക്ക് ഞങ്ങളൊന്നും തരില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ, എടാ എന്റെ കയ്യിൽ ഫോണില്ല, ഞാൻ എങ്ങനെ അവരെ വിളിക്കാനാണ്? അത് കേട്ട ഉടൻ തന്നെ സത്യന് വിഷമം തോന്നാൻ കേട്ടോ. സത്യം പറയണ പ്രതിഭയെ, വിശന്ന് വലയുന്നവർക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് നീ ഭക്ഷണം കൊടുക്കുകയെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന സുശീല പറയണേ, ആരുടെയും ഭക്ഷണം എനിക്കിനി വേണ്ട എന്നും പറഞ്ഞ് സുശീല താൻ കിച്ചണിൽ കൊണ്ടുവച്ചിരിക്കുന്ന ആ ജഗ്ഗെടുത്ത് മുറ്റത്തെ പൈപ്പിൽ നിന്ന് വെള്ളം കുടിച്ച് അതിന് തന്റെ വിശപ്പടക്കണം കേട്ടോ. അത് കാണുന്ന സത്യനും ശ്യാമങ്ങനെ നോക്കി നിൽക്കണം. ഒരിക്കലും നിങ്ങളുടെ സ്വഭാവത്തിന് യാതൊരുവിധ മാറ്റവും ഇല്ല എന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇനിയും കൊല്ലും കൊലയുമായി നടക്കുകയാണ്. അപ്പോൾ ഈ സമയം ഇതൊക്കെ കേൾക്കുന്ന സുശീല പറയണേ, ഞാൻ ദേഷ്യത്തിന്റെ പുറത്ത് അങ്ങനെ പറഞ്ഞിരുന്നുള്ളൂ, എനിക്ക് കൊല്ലാനും ഒന്നിനും തന്നെ എനിക്ക് കഴിയില്ല. കാരണം എന്റെ നെറ്റിയിലൊക്കെ കണ്ടില്ലേ, ജയിലിൽ നിന്ന് ഇടിച്ച് പരുവമാക്കിയിരിക്കുകയാണ്. എന്റെ ദേഹമാസകലം എനിക്ക് വേദനയാണ്, സഹി കെട്ടിരിക്കുന്നു, സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ സോന പറയണേ, അതെ നിങ്ങൾ ഇനിയെങ്കിലും സ്വഭാവം മാറ്റിയില്ലെങ്കിൽ നിങ്ങളെ എല്ലാവരും ഇതുപോലെ വഴക്ക് പറയും. അതുകൊണ്ട് നിങ്ങളുടെ സ്വഭാവത്തിൽ ഇനിയെങ്കിലും മാറ്റം വരണം. അത് കേൾക്കുന്ന സുശീല പറയണേ, എന്തേ പെട്ടെന്ന് ഒരാളുടെ സ്വഭാവം മാറ്റാനൊന്നും ഒരാൾക്കും കഴിയില്ല, അതുകൊണ്ട് ഞാൻ എന്നും ഇങ്ങനെയാണ് എന്നും സുശീല പറയുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് സോനയിൽ നിന്ന് നല്ലൊരു വഴക്കാണ് സുശീലയ്ക്ക് കേട്ടിരിക്കുന്നത്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ദാസ് രഘുവിനെ ചീത്ത പറയാണ്, എന്തിനാടാ നീ ഇന്നലെ ഇന്നൊക്കെ ആമിയെയും കുഞ്ഞിനെയും കൊണ്ടുപോകുന്ന, ഇത് ശരിയല്ല, ഇന്നലെ കൊണ്ടുപോയതിന് ഒരു ന്യായമുണ്ട്. അപ്പോൾ രഘു പറയുന്നത്, ഞാൻ അപ്രതീക്ഷിതമായി കണ്ടതാണ്, അതന്നെ ഞാൻ പറഞ്ഞത്, ഇന്നലെ കൊണ്ടുപോയതിലൊരു ന്യായമുണ്ട്. ഇന്നലെ നീ കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ അത് ഞാൻ ബുക്ക് ചെയ്ത് ആ വണ്ടിയുടെ കുഴപ്പം കൊണ്ട് വഴിയെ എത്തു വെച്ച് നീ കണ്ടു കൊണ്ടുപോയി. എന്നാൽ ഇന്ന് നീ എന്താ ചെയ്തത്? ഇതൊക്കെ ചെയ്യുന്ന നീ തെറ്റാണ്. നീ നിന്റെ കുടുംബജീവിതം തകർത്താണ് നീ ഇതൊക്കെ ചെയ്യുന്നത്. അത് ചിന്തിച്ചാൽ നിനക്ക് തന്നെ ആമിയുടെയും കൂടി ജീവിതമാണ് നീ തകർക്കുന്നത്. ഇതിൽ ആ പെണ്ണാണ് ബലിയാടാവാൻ പോകുന്നത്. ഞാനൊരു കാര്യം പറയാം, എന്റെ അണ്ണന് കൊടുത്ത വാക്ക് എനിക്ക് എന്നും സത്യം സത്യമായിരിക്കണം. നീ ഇങ്ങനെ പോവുകയാണെങ്കിൽ ആമിയെയും കുഞ്ഞിനെയും ഇവിടെ നിന്ന് ഞാൻ കരകടത്തും. അതിന്റെയും കൂടി ആവശ്യമാണല്ലോ. അതുകൊണ്ട് ഇനി മേലെ നീ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിൽ അത് കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല. അയ്യോ, ഞാൻ അതൊന്നും ചെയ്യില്ല. ആമിനെയും കുഞ്ഞിനെയും ഒന്നും ചെയ്യരുത്. അത് കേട്ടോടെ തന്നെ എടാ ആമിയെയും കുഞ്ഞിനെയും ചെയ്യരുത് എന്നല്ല നീ പറയേണ്ടത്. നീ പറയേണ്ടത് നിന്റെ ഭാര്യയെയും അതുപോലെ നിന്റെ കുഞ്ഞിനെയും നീ തിരിച്ചു പിടിക്കാൻ നോക്ക്. അത് കേട്ട ഉടൻ തന്നെ അവിടെ അതേ ദാസങ്ങളും കൂടി ഇടപെട്ടിട്ടല്ലേ അമ്മാവിനെയും അമ്പിളിയെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. എന്നിട്ട് അവർ എന്നെ പഞ്ചരത്നത്തിൽ നിന്ന് അകറ്റി നിർത്താൻ നോക്കുമ്പോൾ എന്റെ മനസ്സിലുണ്ടാകുന്ന വേദന എത്രത്തോളം എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. എനിക്കെന്റെ മനസ്സ് തുറക്കാൻ ആരുമില്ലാത്തത് കൊണ്ടാണ് ആമിയിലോട്ട് ഞാൻ പോയത്. അത് കേട്ട ഉടനെ എന്ന് വെച്ച് നീ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാൻ ഒരിക്കലും ഞാൻ അനുമതി തരില്ല. എന്തായാലും വാ, നമുക്ക് പഞ്ചരത്നത്തിലോട്ട് പോവാം. അതിന് മുന്നേ എനിക്ക് അനുപമയൊന്ന് കാണണം. അനുപമ പഞ്ചരത്നത്തിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അതെന്താ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നം എന്താ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അനുപമ വന്നിട്ടുണ്ട് എന്ന ന്യൂസ് എനിക്ക് കിട്ടി. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോട്ടെ. എന്നാൽ ഞാനും കൂടെ വരാമെന്ന് പറയണ്ടോ. എന്നാൽ ഈ സമയം മഞ്ചാടിയെയും അതുപോലെ അനുപമയാണ് കാണിക്കുന്നത്. മഞ്ചാടി ഇങ്ങനെ ഇരുന്നിട്ട് അനുപമയോട് പറയാണ്, ഇന്ദ്രേട്ടനെ വിളിച്ചോ? ഇന്ദ്രേട്ടനെ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫാണ്. എന്റെ അനുചേച്ചി ഈ ചെയ്തതൊക്കെ തെറ്റായിപ്പോയി. ഇന്ദ്രേട്ടൻ പ്രതീക്ഷിച്ചതൊന്നും അനുചേച്ചി പ്രവർത്തിച്ചതൊന്നും ഇത് രണ്ടും രണ്ട് രീതിയിലാണ് നടന്നിരിക്കുന്നത്. അനുചേച്ചിയുടെ മനസ്സിൽ എന്താണെന്ന് ഇന്ദ്രേട്ടൻ അറിയില്ലല്ലോ. പക്ഷെ ഇന്ദ്രേട്ടൻ ഒരുപാട് സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് അനുചേച്ചിയുടെ പ്രവൃത്തി വളരെ മോശമായി. എന്തായാലും നമ്മുടെ കുടുംബത്തിനൊരു സ്വസ്ഥതയും സമാധാനമില്ല. ഒരാളല്ലെങ്കിൽ ഒരാൾ പ്രശ്നമുണ്ടാക്കാൻ എളുപ്പമാണ്, പ്രശ്നം സോൾവ് ചെയ്യാനാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ട് അനുചേച്ചി ചെയ്തത് തെറ്റായി പോയി. അത് കേട്ടോടെ തന്നെ എടി നീ പറയുന്നത് കാര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എന്റെ മാനസികാവസ്ഥ നീ മനസ്സിലാക്കണം. അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ ഞാൻ ആരാണെങ്കിലും അങ്ങനെ ചെയ്യുള്ളൂ. ഇന്ദ്രേട്ടൻ എന്നിൽ നിന്നൊരു കാര്യം മറച്ചു വെച്ചു എന്ന് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചതാണ്. എന്നാൽ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു അനുചേച്ചി. ഒരു പ്രശ്നം കഴിഞ്ഞ് ഒരു പ്രശ്നം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കാതിരിക്കുകയാണ് നമ്മളെല്ലാവരും വേണ്ടത്. വെറുതെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്താ? എടി മോളെ, നീ ഇപ്പോൾ വലിയവർ സംസാരിക്കുന്നത് പോലെ പക്വതയും പ്രാപ്തിയോടു കൂടിയാണല്ലോ സംസാരിക്കുന്നത്. നിന്റെ വാക്കുകൾ ഞാൻ മുഖവിലക്കെടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം, ഇന്ദ്രേട്ടൻ ഇന്ന് വന്നില്ല എങ്കിൽ നാളെ ഇന്ദ്രേട്ടനെ തിരഞ്ഞ് ഞാൻ പോയിക്കോളാം. പ്രശ്നം തീർന്നില്ലേ? ഓ അത് മതി, എന്നാൽ നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് അവർ പുറത്തോട്ട് വരുമ്പോൾ ഈ സമയം കാണാം അങ്ങോട്ടേക്ക് വണ്ടി വരുന്ന ശബ്ദം കേട്ടോ. അങ്ങനെ ഇവർ പുറത്ത് വന്നപ്പോൾ ദാസങ്ങളാണ്. ആഹാ, ഇതെന്താ ദാസങ്ങൾ? അപ്പോഴേക്കൊരു രഘുവുണ്ട് കേട്ടോ. അല്ല ഇതെന്ത് പറ്റി? അല്ല നീ പഞ്ചരത്നത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നതിന്റെ കാരണം എന്താ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ പഞ്ചരത്നം? ഏയ് ഒന്നുമില്ല എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ സുശീലക്ക് നല്ല കിടുക്കൻ സീനാണ് കിട്ടിയിരിക്കുന്നത്. സുശീല പട്ടിണിയുടെ ആ ഒരു ഇത് അവിടെ കിടന്ന് അറിയുന്ന ആ ഒരു സീനാണ് കേട്ടോ.